വെച്ചാൽ ഇത് കണ്ടതേ, നമ്മുടെ മീൻ പിടിക്കണ സ്പോട്ടിൽ ഒരു അതിഥി കിടക്കണ കണ്ട.
സൂം ചെയ്യടാ, സൂമാക്കടാ.
ഹെവി സാധനം, ഹെവി. കണ്ടതേ, മുതലേ ഇത് കിട്ടിങ്ങി പോയി ഞങ്ങൾ കണ്ടപ്പോഴത്തേക്ക്.
മുതലേന്ന് പറ. അവൻ ഇങ്ങോട്ടാ വന്നത്.
എന്താ പയ്യെ നടന്ന് പോകാനുള്ള തന്ത്രപ്പാടാ പുള്ളി. വെള്ളത്തിൽ ചാടാൻ പോണോ?
അത് പിടിച്ചതുകൊണ്ട് അവനെ ഇങ്ങോട്ട്.
പക്ഷെ ആള് പാവമുണ്ടോ, പക്ഷെ നമുക്ക് ചെറിയൊരു ഭയമുണ്ട്. എന്നാലും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പുള്ളിനെ ഉപദ്രവിക്കേണ്ടിരുന്നത് പുള്ളി അതിൻ്റെ പാട്ടിന് നോക്കോളൂ. ആ പോട്ടെ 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 പോടാ, നീ പോയിട്ടാണ് ഞങ്ങൾക്ക് ഇവിടെ വന്ന് മീൻ പിടിക്കണമെങ്കിൽ.
മുതലക്കുഞ്ഞ് മുതലക്കുഞ്ഞ്.
പോയിക്കോടാ. പക്ഷെ എന്താ ഐറ്റം നോക്കി,
എന്താണ്ടൊക്കെ തിന്നണ്ടെന്ന് തോന്നുന്നു.
പേടിയൊന്നുമില്ല കേട്ടോ. നമ്മളെ കണ്ടിട്ടും പുള്ളി അനങ്ങാതെ നിൽക്കണേ. പോടാ, നോക്കിക്കാണ്ട് ഇവിടെ നിന്ന്.
പൊക്കോ പൊക്കോ.
ഉണ്ട് ഒരു ഒന്നൊന്നര മുതല ഒരു 6 അടി നീളമായിട്ടുണ്ടെന്നുണ്ട് താന്ത്രി.